നമ്മളിന്ന് എത്തിയിട്ടുള്ളത് thaliparamba-ൽ നിന്നും ഒരു നാലഞ്ച് കിലോമീറ്റർ അകലെയുള്ള നരിക്കോട് മനയാണ്. അപ്പോൾ ഈ നരിക്കോട് മന നാനൂറ് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇവിടുത്തെ മുതിർന്ന അംഗമായ രാമൻ നമ്പൂതിരിപ്പാട് തന്നെ ചോദിച്ചറിയാം. പേരെന്താന്ന് പറഞ്ഞു?
പേര് രാമൻ നമ്പൂരി.
രാമൻ നമ്പൂതിരി അല്ലേ? ഈ നാനൂറ് വർഷത്തെ പഴക്കമുണ്ടല്ലേ?
നാനൂറ് വർഷം പഴക്കമുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
അമ്പത്തഞ്ച് മുറിയുണ്ട്.
നൂറ് വർഷമായിട്ടും അതിൻ്റെ കൊത്തുപണീൻ്റെ അനന്തശയനം കൊത്തുപണീൻ്റെ ഭംഗി ഇപ്പോഴും ആ പുതുമ ഇപ്പോഴും മങ്ങിയിട്ടില്ല.
മാടയപ്പാറ കല്ലാണ്.
മാടായിപ്പാറയെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. അതെ, ഇത് ഇവിടുത്തെ നിർമ്മിതിക്കാവശ്യമായ ഏകദേശം ഇരുപത്തയ്യായിരത്തിലധികം കല്ലുകൾ വേണ്ടി വന്നിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ദിവസം രണ്ട് കല്ല് വെച്ചിട്ട് മാത്രമേ കൊത്തി കുപ്പം കടവിൽ എത്തിയിട്ട് അവിടുന്നാണ് കടത്തിയിട്ട് ഈ നരിക്കോട് മന നിർമ്മിക്ക് വേണ്ട കല്ല് എത്തിച്ചതെന്നാണ് പറയുന്നത്. എല്ലാം കൂടി മൊത്തം
പതിനെട്ട് പതിനെട്ട് ടൂ തൗസൻഡ് പതിനെട്ടില് കുടുംബസംഗമം ഉണ്ടായി.
ആ ആ ഓ അത് ശരി.
ഞാനാണ് നേതൃത്വം വെച്ചത്.
അപ്പൊ ടോട്ടൽ ഇരുന്നൂറ്റി അമ്പത് അംഗങ്ങളുണ്ട്. ഇപ്പം അവരെ മക്കള് മക്കളെല്ലാം ഇത് കുറെ ആൾക്കാരുണ്ടാവില്ല, സെറ്റിലാണ് അല്ലേ?
എല്ലാവരും മക്കളെ അവരുടെ സെറ്റിലാണ്.
അല്ല, എന്നാലും ഒത്തുകൂടുമ്പോ കുറെ ആൾക്കാരുണ്ടാവില്ല.
ഓണത്തിന് എല്ലാവരും കൂടി കൂടി.
ആ രണ്ട് കെട്ട് മനയാണ്.
അന്ന് എഴുപത്തിരണ്ടല്ലേ
ഇവിടെ വെച്ചിട്ട് മലയാള സിനിമകൾ തന്നെ നിരവധി ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിൽ പ്രധാനപ്പെട്ടതാണ് മമ്മൂട്ടി അഭിനയിച്ച പഴശ്ശിരാജ. ആ ആ ആ
എഴുപത്തിലെത്ത് ഫിക്സ് ചെയ്തു. ജനുവരി പതിനഞ്ച് പതിനാറ് പണിയെടുക്കും.
അതെ, ഇവിടെ ചെയ്യാറുണ്ടോ? ഇവിടെ കൊണ്ടാടുന്നുണ്ടോ?
ഇവിടെ ഇവിടെ ഇരുപതല്ലേ ഇരുപതല്ലേ.
ഇരുപത് കൊല്ലായി. ആ, ഇവിടെ പ്രധാനപ്പെട്ട ഈ തെയ്യങ്ങള്.
അത് ഇയാളെ അച്ഛനാന്ന് ഉത്തരപ്പെട്ട ആള് ചന്ദ്രശേഖരൻ നമ്പൂരി.
ഓ അത് ശരി.
കിഴക്കോശമുണ്ട് എന്ന് പടിഞ്ഞാറ്.
ആ ആ ആ ആ നൂറ് പേര് താമസിക്കുന്നുണ്ടാവും അല്ലേ? ഒരു ഇരുപത്തഞ്ച് പേര് താമസിക്കുന്നവർ.
ഇല്ല, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേരെ ഉണ്ടാവില്ല താമസിക്കുന്നത്. ചില ആൾക്കാർ ഇവിടുന്ന് കൈ ഊണും കഴിഞ്ഞിട്ട് പോകും, അപ്പുറത്ത് പോകും.
ഓ ആ ആ ആ ആ ആ അങ്ങനെ പോകും.
പെരുന്തട്ട ഭഗവാസ നമ്പൂരി അടുത്തേക്ക് പോകും.
ആ ആ ആ
നന്ദീശ്വരമുണ്ട് റിലേഷൻ.
ആ ശരി.
നന്ദീശ്വരം, പെരുന്തട്ട, ഇരുശ്ശേരി, ഇതാണ് കുടുംബം.
ആ മൂന്ന് ആ ആ ആ
മൂന്ന് മൂന്ന് മൂന്നില്ല പേരാണ്.
മൂന്നില്ല.
നന്ദി ഇറ്റിശ്ശേരി, പെരുന്തട്ട ഇറ്റിശ്ശേരി, നരിക്കോട് ഇറ്റിശ്ശേരി.
ആ ആ ആ ആ ആ
ആ മരിച്ചാലും അവിടെ ബോഡി കൊണ്ട് കൊടുക്കും.
അവിടെ കൊണ്ട് കിടത്തും.
ആ ഹാ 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 ഓ അത് ശരി. നമ്മൾ കാണാൻ പോകുന്നത് ഈ മനയുടെ പത്തായപ്പുരയാണ്. ധാന്യങ്ങൾ, അന്നത്തെ കാലത്ത് ധാന്യങ്ങളും നെല്ലൊക്കെ സംഭരിച്ചു വെക്കാനുള്ള പത്തായപ്പുരയുടെ കൂടെ നാലഞ്ച് റൂമുകളും ഉണ്ട്. ഇത് പുറത്തുനിന്നുള്ളവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ നിർമ്മിതികൾ കണ്ടില്ലേ, അന്നത്തെ മുഴുവനും വെട്ടുകല്ലും മരങ്ങളും ഉപയോഗിച്ചിട്ടാണ്. ഇതിൻ്റെ പ്രധാന ശില്പികളെന്ന് പറയുന്നത് ഇവിടുത്തെ പരിയാരത്തുള്ള ശില്പികളുടെ കരവിരുന്നാൽ തീർത്തതാണെന്നാണ് പറയുന്നത്. നിന്നും നമ്മൾ നേരെ പോകുന്നത് ഇവരുടെ കുടുംബക്ഷേത്രത്തിലേക്കാണ്. പഴശ്ശിരാജ ഫിലിം ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചിട്ടാണ്. അതിൽ ഒരു രംഗം ഇവരുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ചിട്ടുണ്ട്, മമ്മൂട്ടി പ്രാർത്ഥിക്കുന്നത്. കാട് പിടിച്ച് കിടക്കുകയാണെങ്കിലും അന്ന് വളരെ മനോഹരമായിട്ട് ഇവിടെ വെച്ചിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു.
വളരെ മനോഹരമാണ്. നമുക്ക് ആ രംഗം നോക്കിയാൽ കാണാൻ പറ്റും. മമ്മൂട്ടി ഇവിടെ ദാ ഇവിടെ വെച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത് പഴശ്ശിരാജയിൽ. തൊട്ടപ്പുറത്ത് അയ്യപ്പൻ്റെയാണ്.
ഇവിടെ മമ്മൂട്ടി ഇ ഡി എസിൽ പ്രാർത്ഥിക്കുന്നല്ലേ?
അതെയാ? ഇതിന്റെ മേലെ
ഇവിടെ വെച്ചിട്ടല്ലേ ഷൂട്ടിംഗ് ചെയ്തത് നമ്മളെ പഴശ്ശിരാജൻ്റെ അല്ലേ?
ഇവിടെ തന്നെ
മമ്മൂട്ടി
മൂന്ന് കുളമുണ്ട്.
ആ, ഇത് കിച്ചണായിരിക്കും അല്ലേ?
ഇത് കിച്ചൺ, അഞ്ച് കിച്ചണാണ്.
ഓ, ഇത് വിശാലമായ കിച്ചണാണേ. അന്നത്തെ കാലത്തെ കിച്ചൺ എന്ന് പറയുമ്പോൾ നോക്കിയാൽ വിശാലമായ കിച്ചണാണ് ഇതൊക്കെ. വളരെ വിശാലമായ. അവിടെ ഒപ്പം തന്നെ നടന്ന് എല്ലാ റൂമുകളും കാണിച്ച നമ്പൂതിരിപ്പാടിനോട് ഒത്തിരി നന്ദി കടപ്പാട്.